ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ SCERT പാഠഭാഗത്തെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ചാപ്റ്റർ പഠിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ടെലിഗ്രാം ചാനലിൽ അംഗമാകുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണേ. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. ഈ ഒരു ചാപ്റ്റർ കൊടുത്തിരിക്കുമ്പം ആദ്യം തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്തി സ്ട്രെസ് ചെയ്ത് ചെയ്ത് പറയുമ്പം അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വായിക്കുവാണേ. വർഷങ്ങൾക്ക് മുമ്പ് നാം വിധിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ആ പ്രതിജ്ഞ പൂർണ്ണമല്ലെങ്കിലും സുപ്രധാനമായി തന്നെ നമ്മൾ നിറവേറ്റിയ സമയമായിരിക്കുന്നു. ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും, പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും. ഒരു യുഗം അവസാനിക്കുന്നു. ദീർഘനാളായി അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ശബ്ദിക്കുന്നു. ഈ അപൂർവ നിമിഷത്തിൽ ഇന്ത്യയുടെയും ഇവിടുത്തെ ജനങ്ങളുടെയും മനുഷ്യരാശിയുടെയും അകത്തെ തന്നെയും സേവനത്തിനായി സ്വയം അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഇപ്പൊ സ്വാതന്ത്ര്യ പുലരിയിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗമായിരുന്നു. അപ്പൊ സ്വാതന്ത്ര്യ പുലരിയിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. അപ്പൊ അത്രയും കാര്യമുള്ളൂ അവിടെ നോക്കാൻ, അല്ലാതെ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈദേശിക ഭരണത്തിന്റെ കെടുതികൾ കുടഞ്ഞെറിഞ്ഞ് പ്രതീക്ഷാ നിർഭരവും ഉത്തരവാദിത്തപൂർണവുമായ പാതയിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള ആഹ്വാനമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു നൽകുന്നത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യം, അപ്പം സ്വാതന്ത്ര്യം ലഭിച്ച 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ വലുതും പ്രധാനപ്പെട്ടതുമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ വിവേചനപരവും ജനാധിപത്യ വിരുദ്ധവും നീതിരഹിതവുമായ നടപടികൾക്ക് ജനങ്ങൾ വിധേയമാക്കപ്പെട്ടിരിക്കുന്നു. അക്കാലത്തെ ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും മറ്റു സാമൂഹിക ദുരാചാരങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും ആധുനിക സമൂഹത്തിന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഇവയ്ക്കെല്ലാം പരിഹാരമാകുന്ന ഒരു ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര സംവിധാനവും ഉണ്ടാകണമെന്ന ചിന്ത നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും ഉണ്ടായിരുന്നു.
സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്കു നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വാഗ്ദാനങ്ങളായിരുന്നു. എന്തൊക്കെയായിരുന്നു? നോട്ട് ചെയ്യുക. ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്കു നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു? ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. ഇതിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം. അപ്പം ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? നെഹ്റുവാണ്. പിന്നെ സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്കു നൽകിയ രണ്ട് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്? ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. നോട്ട് ചെയ്യുക. ഇനിയും ലക്ഷ്യപ്രമേയത്തിൽ നിന്നും ഭരണഘടനയിലേക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് നോക്കാം. ലക്ഷ്യപ്രമേയം. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. അടുത്തത്, സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നുമായിരിക്കും ഉത്ഭവിക്കുക. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുന്നിലുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ലക്ഷ്യപ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ ആശയങ്ങളാണ് ഇവിടെ കൊടുത്തിരുന്നത്. അപ്പൊ എന്നാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. എന്നാണ്? 1946 ഡിസംബർ 13. 1946 ഡിസംബർ 13. ഓക്കെ, ഇനി ഭാരതത്തിന്റെ ഭരണഘടനാമുഖം. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. ഇത് നോട്ട് ചെയ്യുക. ആ ഒരു ഇത് ഓർഡറൊക്കെ തെറ്റിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് ഭരണ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം അപ്പോൾ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കാനും അവർക്കെല്ലാം ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും, അതായത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഭരണഘടന നിലവിൽ വന്ന 1949 നവംബർ 26-ആണ്. പിന്നെ നമ്മളൊരു ഡേറ്റ് പഠിച്ചത് ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഭരണഘടനയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് നോക്കാം. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശാനുസരണം 1946 ഡിസംബർ 6-ന് രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സമിതി 1946 ഡിസംബർ 9 മുതൽ 2 വർഷവും 11 മാസവും 17 ദിവസവും നീണ്ടുനിന്ന ഈ മഹത്തായ പ്രക്രിയയിലൂടെ നിർമ്മിച്ചതാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് എത്ര സമയമെടുത്തു? 2 വർഷവും 11 മാസവും 17 ദിവസവും. അപ്പം നോക്കിക്കേ, മനസ്സിലായല്ലോ? അപ്പം അതോടെ നോട്ട് ചെയ്യുക. അപ്പം ഈ പ്രക്രിയയിലൂടെ നിർമ്മിച്ചതാണ് ഇന്ത്യൻ ഭരണഘടന. 1949 നവംബർ 26-ന് അംഗീകരിച്ച് അത് നിയമമാക്കി. നമുക്കായി തന്നെ സമർപ്പിച്ച ഈ ഇന്ത്യൻ ഭരണഘടനയിലെ 22 ഭാഗങ്ങളിലായി 395 വകുപ്പും 8 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. നോട്ട് ചെയ്യുക. അപ്പം എടുത്തത് 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ്. അങ്ങനെ നിർമ്മിച്ച ഇന്ത്യൻ ഭരണഘടനയിലെ 22 ഭാഗങ്ങളുണ്ടായിരുന്നു, 395 വകുപ്പുകളുണ്ടായിരുന്നു, 8 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. 1950 ജനുവരി 26-ന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടന കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സജീവ പ്രമാണമായി തുടരുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം മുറുക്കെ പിടിച്ചതും ലക്ഷ്യപ്രമേയത്തിൽ സൂചിപ്പിച്ചതുമായ നിരവധി ആശയങ്ങൾ ഭരണഘടനയുടെ ഭാഗമായിട്ടുണ്ട്. വിശദമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം തയ്യാറാക്കപ്പെട്ട ഭരണഘടനയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ള പറയുന്നത് ഏറ്റവും വലിയ ഭരണഘടനയാണ്, എഴുതപ്പെട്ട ഭരണഘടനയാണ്. 1.5 ലക്ഷത്തോളം വാക്കുകളടങ്ങിയ സമഗ്രവും വിപുലവുമായ രേഖയാണ്. രാജ്യത്തിൻ്റെ വൈവിധ്യവും വൈപുല്യവും പരിഗണിച്ചുള്ള വിശദമായ ഉള്ളടക്കം. നെക്സ്റ്റ്, പാർലമെന്ററി ജനാധിപത്യം. അതായത് കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്നുമുള്ളവരായിരിക്കും. നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എന്താ പറഞ്ഞത്, വലിയ ഭരണഘടനയാണെന്ന് പറഞ്ഞു. എന്തായിരുന്നു? 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയ സമഗ്രവും വിപുലവുമായിട്ടുള്ള രേഖയാണ്. രാജ്യത്തിൻ്റെ വൈവിധ്യവും വൈപുല്യവും ഒക്കെ പരിഗണിച്ചുള്ള വിശദമായിട്ടുള്ള ഉള്ളടക്കം. അടുത്ത പാർലമെന്ററി ജനാധിപത്യം, അതായത് കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്നുമുള്ളവരായിരിക്കും. നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ്, ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഘടന. ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ പ്രത്യേക നടപടിക്രമങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റു ചിലത് സാധാരണ നിയമനിർമ്മാണ രീതിയിൽ ഭേദഗതി ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട അടിസ്ഥാന അവകാശങ്ങൾ, പൗരർ രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. നെക്സ്റ്റ്, മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഭാവി രാഷ്ട്രത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കായി രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. നെക്സ്റ്റ്, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. മൊത്തം ജനത്തെയും പ്രതിനിധീകരിക്കുന്ന അധോസഭ, അതായത് ലോകസഭ, നിയമനിർമ്മാണത്തിൽ രണ്ടാമതൊരു ചിന്തയ്ക്കായി സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഉപരിസഭ, അതായത് ഏതാണ്? രാജ്യസഭ എന്നിങ്ങനെ രണ്ട്. അപ്പൊ ലോകസഭ, രാജ്യസഭ എന്നിങ്ങനെ രണ്ട് സഭകൾ. അപ്പൊ ലോകസഭ എന്ന് പറഞ്ഞാൽ അധോസഭയാണ്, ഉപരിസഭയാണ് രാജ്യസഭ. ഓക്കെ. ശക്തമായ ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വേർതിരിച്ചിട്ടുണ്ട്. എങ്കിലും കേന്ദ്രത്തിന് മേൽക്കൈ നൽകുന്ന ചില സവിശേഷ അധികാരങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ്, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതെ കോടതി സംവിധാനം. നെക്സ്റ്റ്, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ജനാധിപത്യ വ്യവസ്ഥ വിപുലവും അർത്ഥപൂർണവുമാക്കുന്നതിന് സ്വാതന്ത്ര്യ സ്വഭാവമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇതെന്തായിരുന്നു? അതായത് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകളാണ് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന, പാർലമെന്ററി ജനാധിപത്യം. നെക്സ്റ്റ്, ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഘടന, മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും, മാർഗനിർദ്ദേശക തത്വങ്ങൾ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, ശക്തമായ കേന്ദ്ര ഗവൺമെന്റോടുകൂടിയ ഫെഡറലിസം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇത്രയുമാണ് പ്രത്യേകതകൾ. ഇനിയും ഇന്ത്യൻ ഫെഡറലിസം, ഭരണഘടനയുടെ സവിശേഷതകളെ കുറിച്ചിട്ടൊക്കെ ഒരു സെമിനാർ സ്കൂളിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് ഉള്ളതല്ല, നമുക്ക് ബാക്കി നോക്കാം. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ടു തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. എന്തായിരുന്നു ഫെഡറലിസം എന്ന് പറഞ്ഞാൽ?
അതായത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുണ്ടല്ലോ ഈ അധികാരം എന്നത് രണ്ട് തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്നു. അപ്പൊ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അധികാരം പങ്കിടുന്ന ഭരണ ക്രമീകരണമാണിത്. ഫെഡറലിസം എന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഈ അധികാരം എന്നത് രണ്ട് ഇതിലായിട്ട് വിഭജിക്കപ്പെടും. അതിലൊന്നത് കേന്ദ്ര ഗവൺമെന്റും മറ്റൊന്ന് നോക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകൾക്കുമുള്ള അധികാരം എന്നാണ്. ഫെഡറലിസത്തിന്റെ അടിസ്ഥാന സവിശേഷതകളായിട്ടാണ് ഇതൊക്കെ കണക്കാക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന, അധികാര വിഭജനം, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ എന്നിവയാണ്. ഭാഗം ഒന്നിൽ പറയുന്നത് ഇപ്പം എന്തൊക്കെയാണ്? യൂണിയന്റെ പേരും ഭൂപ്രദേശവുമാണ് ഇന്ത്യ. അതായത് അപ്പോൾ ഭാഗം ഒന്നിൽ എന്തിനാണ് പറയുന്നത്? യൂണിയന്റെ പേരും ഭൂപ്രദേശവും എന്തൊക്കെ ഉൾപ്പെടും? സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള വിധമായിരിക്കുന്നതാണ് ഭാരതത്തിന്റെ ഭൂപ്രദേശം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ, അത്രേ ഉള്ളൂ. അതവിടെ അത്ര ഓർത്തിരുന്നാൽ മതി. ഇനി ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സവിശേഷതകളാണ് പ്രധാനപ്പെട്ടത്. എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് ഒരു പൊതു ഭരണഘടന, ഭരണഘടനയുടെ പരമാധികാരം, ഏകപൗരത്വം, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരങ്ങളിൽ കേന്ദ്രത്തിന് മേൽക്കൈ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിന്, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, അർദ്ധ ഫെഡറൽ സംവിധാനം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ പ്രതിബദ്ധതയുടെ മറ്റൊരു സവിശേഷതയാണ് ഇന്ത്യയുടെ ഫെഡറൽ ഘടന. രാജ്യത്തിന്റെ അധികാരങ്ങൾ ഒരു തലത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും ഇടയിൽ വിഭജിച്ച് നൽകുന്ന സമീപനമാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചിട്ടുള്ളത്. എന്തായിരുന്നു? രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾ ഒരു തലത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും ഇടയിൽ വിഭജിച്ച് നൽകുന്ന ഒരു സമീപനം. ഇനി അധികാര വിഭജനം, അതായത് ഡിവിഷൻ ഓഫ് പവേഴ്സ്, അത് പറയുന്നത് ഏഴാം പട്ടികയിലാണ്. ഇപ്പം എന്തൊക്കെയാണ്? യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സംസ്ഥാന ലിസ്റ്റ് ഉണ്ട്, സമവർത്തി കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്, പിന്നെ അവശിഷ്ട അധികാരങ്ങൾ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. ഇപ്പം യൂണിയൻ ലിസ്റ്റിൽ പറയുന്നത് ഉദാഹരണങ്ങൾ അറിയണം, എന്താണെന്നിരിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണിത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ എത്രയുണ്ടായിരുന്നു? 97 വിഷയങ്ങളുണ്ടായിരുന്നു. വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം തുടങ്ങിയവ. സംസ്ഥാന ലിസ്റ്റ്. സംസ്ഥാന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അധികാരമുള്ള വിഷയമാണ്. 66 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയവ. ഇനി കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ 47 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകളുമുള്ള നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടിക. ഉദാഹരണം വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷനൊക്കെ മുതലായവ. ബാക്കിയുള്ളതാണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ, അതിൽ അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയും, റെസിഡ്യൂറി പവേഴ്സ്. മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്ത വിഷയങ്ങളെ അവശേഷിക്കുന്ന അധികാരങ്ങൾ, മിച്ചമുള്ള അധികാരങ്ങൾ അത്രയേ ഉള്ളൂ. ഉദാഹരണം സൈബർ നിയമങ്ങളൊക്കെ. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് നമ്മൾ യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ് എന്നൊക്കെ കോളം തിരിച്ചിട്ട് നമ്മൾ തന്നെ ഇത് എഴുതി വെച്ചിട്ട് പഠിക്കണം. ഇത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് പഠിച്ചെടുക്കാം. ഇനി അധികാരം വേർതിരിക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രസംഗം കൊടുത്തിട്ടുണ്ട്. ഭരണഘടന ഒരു മൗലിക രേഖയാണ്. ഭരണകൂടത്തിൻ്റെ മൂന്ന് ഘടകങ്ങളായ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. അപ്പം ഓർത്തിരിക്കുക, ഭരണകൂടത്തിൻ്റെ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെ? എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ എന്നിവയുടെ സംസ്ഥാനവും അധികാരവും അത് നിർവചിക്കുന്നുണ്ട്. ഭരണഘടനയുടെ ലക്ഷ്യം ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല, അവയുടെ അധികാരം പരിമിതപ്പെടുത്തുക എന്നതാണ്. കാരണം ഘടകങ്ങളുടെ അധികാരത്തിന്മേൽ ഒരു പരിമിതിയും ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ സമ്പൂർണ്ണ സ്വേച്ഛാധിപത്യവും പൂർണ്ണമായ അടിച്ചമർത്തലും ഉണ്ടാകുമെന്ന് പറഞ്ഞത് ആരാണ്? ഡോക്ടർ BR Ambedkar ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്നുമുള്ള ഭാഗമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനിയും അധികാരം വേർതിരിക്കില്ല. അതിൽ നിയമനിർമ്മാണ സഭയുണ്ട്, കാര്യനിർവഹണ വിഭാഗമുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നിയമനിർമ്മാണ സഭ. അപ്പൊ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയുടെ പേരെന്താണ്? പാർലമെന്റ് എന്നാണ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയുടെ പേരെന്താണ്? പാർലമെന്റ്. രാജ്യത്തിനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ് പാർലമെന്റിന്റെ ധർമ്മം. നോട്ട് ചെയ്യുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വിവിധങ്ങളായ ജനാഭിലാഷങ്ങളെ മുൻനിർത്തിയും കാലാനുസൃതമായ പരിവർത്തനങ്ങളെ സാധ്യമാക്കുന്നതിനും പുതിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും വേണ്ടിയിട്ട് നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. ലോകസഭ, രാജ്യസഭ എന്നീ രണ്ടു സഭകളുള്ള ഇന്ത്യയുടെ പാർലമെന്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഇങ്ങനെയുണ്ട്, ലോകസഭയുണ്ട്, രാജ്യസഭയുണ്ട് എന്നീ രണ്ട് സഭകളുള്ള ഇന്ത്യയുടെ പാർലമെന്റ് എന്താണ്? ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. വലിപ്പവും വൈവിധ്യമുള്ള രാജ്യങ്ങൾ സാധാരണയായി അവയുടെ ദേശീയ നിയമനിർമ്മാണ സഭയിൽ രണ്ട് സഭകൾ സ്ഥാപിക്കാറുണ്ട്. രാജ്യത്തെ എല്ലാ വൈവിധ്യങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നത് ഇതിന് സഹായകമാണ്. കൂടാതെ ജനാധിപത്യപരമായ ചർച്ചകളും സംവാദങ്ങളും സാധ്യമാക്കുന്നതിൽ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് എന്താണ്? സംസ്ഥാന നിയമനിർമ്മാണ സഭകളാണ്. ഇനി പാർലമെന്റിന്റെ പ്രധാന ചുമതലകൾ, അതായത് നിയമനിർമ്മാണ സഭയാണ് പാർലമെന്റ് എന്ന് പറഞ്ഞു അല്ലെ. ചുമതലകൾ നോക്കാം.
നിയമനിർമ്മാണം, പൊതുഖജനാവിൻ്റെ സംരക്ഷണനായിട്ട് പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഇതൊക്കെയാണ് പാർലമെന്റിന്റെ പ്രധാന ചുമതല. എന്തൊക്കെയായിരുന്നു? നിയമനിർമ്മാണം, പൊതുഖജനാവിന്റെ സംരക്ഷകനായിട്ട് പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഇത്രയും കാര്യങ്ങളാണ് പാർലമെന്റിന്റെ പ്രധാന ചുമതലകൾ അഥവാ നിയമനിർമ്മാണ സഭയുടെ ചുമതലകൾ. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് ലോകസഭയാണ്. പാർലമെന്റിന്റെ അധോ മണ്ഡലമാണ് ലോകസഭ. അപ്പൊ ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങളൊക്കെ എങ്ങനെയാണ്? നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 25 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് ലോകസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. അപ്പൊ യോഗ്യത എന്താണെന്നും മനസ്സിലായി. അപ്പൊ പാർലമെന്റിന്റെ അധോമണ്ഡലമാണ് ലോകസഭ. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 25 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് ലോകസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. ലോകസഭയുടെ കാലാവധി അറിഞ്ഞിരിക്കണം, 5 വർഷമാണ്. പരമാവധി അംഗബലം എത്രയാണ്? 550 ആണ്. എന്നാൽ നിലവിൽ 543, 2023-ലെയാണ് ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണുള്ളത്. ലോകസഭയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരുകളുടെ രൂപീകരണവും നിലനിൽപ്പും സാധ്യമാകുന്നത്. ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലോ രാജ്യം പൊതു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ്. ലോകസഭയുടെ അധ്യക്ഷനാരാണ്? സ്പീക്കർ. ലോകസഭയുടെ അധ്യക്ഷനാരാണ്? സ്പീക്കർ. ധനപരമായ വിഷയങ്ങളിൽ ലോകസഭയ്ക്ക് രാജ്യസഭയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. ധനബില്ലും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന എവിടെയാണ്? ലോകസഭയിലാണ്. ഈ അടയാളപ്പെടുത്തി സ്ട്രെസ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. അപ്പം നോക്കിക്കേ, ധനബില്ലും അവിശ്വാസ പ്രമേയമൊക്കെ അവതരിപ്പിക്കുന്ന എവിടെയാണ്? ലോകസഭയിലാണ്. അപ്പം ലോകസഭ നോക്കി, ഇനി അടുത്ത എന്തായിരിക്കും? രാജ്യസഭ ഉറപ്പായിട്ടും നോക്കണം. അപ്പൊ പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. ജനസംഖ്യാനുപാതികമായിട്ട് സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരുന്ന സഭയാണിത്. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക്, ലോകസഭയിൽ 25 വയസ്സ് പൂർത്തിയായാൽ മതി. അപ്പം 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്.
രാജ്യസഭ എന്നത് എന്താണ്? ഒരു സ്ഥിരം സഭയാണ്. സഭാംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. രാജ്യസഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുകയും ആ ഒഴിവിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. അപ്പൊ നോക്കിക്കേ, നമ്മുടെ രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. അപ്പൊ നോക്കിക്കേ, രാജ്യസഭയുടെ പരമാവധി അംഗബലം എത്രയാണ്? 250 ആണ്. ഇതിൽ 238 പേരെ തിരഞ്ഞെടുക്കുകയും 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിൽ നിന്നാണ്. കൂടാതെ പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം ഇപ്പൊ രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. എന്തായിരുന്നു? അഖിലേന്ത്യാ സർവീസ്. അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം രാജ്യസഭയിൽ നിക്ഷിപ്തമാണ്. അപ്പം മനസ്സിലായല്ലോ. അപ്പം രാജ്യസഭയും ലോകസഭയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക. അതും കോളം തിരിച്ച് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ നോക്കാം കേട്ടോ. അപ്പം അല്ലെങ്കിൽ നമ്മൾ തെറ്റിപ്പോവും. അപ്പം അത് നമുക്ക് പഠിക്കാം കേട്ടോ. ഇപ്പം നിയമനിർമ്മാണം ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. നിയമനിർമ്മാണ പ്രക്രിയയിൽ ഭരണഘടന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെടുന്നതുമായ നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലമൊരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള നോക്കിക്കേ ജന അഭിപ്രായങ്ങളോട് സർക്കാരിൻ്റെ പ്രതികരണമാണ് നിയമങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായും ഭരണ പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനായിട്ടും നിയമനിർമ്മാണം നടത്താറുണ്ട്. നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൻ്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായിട്ട് ഉദ്യോഗസ്ഥരാണ് നിയമത്തിൻ്റെ കരട് രൂപമായ ബില്ല് തയ്യാറാക്കുന്നത്. ഈ ബില്ലുകൾ പലതരമുണ്ട്. അപ്പോൾ ഈ ഒരു ബില്ലിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതിന് മുമ്പ് ഇതൊന്ന് നോക്കാം. മന്ത്രിമാർ അവതരിക്കപ്പെടുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. മന്ത്രിയല്ലാതെ പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. ഇതുകൂടാതെ പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ല്. അപ്പം ഓർത്തിരിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെൻറ് ബില്ല്. മന്ത്രിയല്ലാതെ പാർലമെൻറ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ല്.
ഇനി ധനബില്ലുകളല്ലാത്തവയാണ് ധനേതര ബില്ലുകൾ. ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളുമൊക്കെ ധനേതര ബില്ലുകളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു ബില്ല് നിയമമാകുന്നതിൻ്റെ ഘട്ടങ്ങൾ നോക്കാം. ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന നോക്കാം. ഒന്നാം വായനയിൽ ധനബിൽ അല്ലാത്ത ഏതൊരു ബില്ലും ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. അടുത്ത രണ്ടാം വായനയാണ്. ഈ ഘട്ടത്തിൽ ബിൽ കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നു. കമ്മിറ്റി ഘട്ടം എന്നും ഇത് അറിയപ്പെടുന്നു. മാറ്റങ്ങളോ ഭേദഗതികളോ ഈ ഘട്ടത്തിൽ സ്വീകരിക്കാം. അടുത്ത മൂന്നാം വായനയാണ്. ബിൽ സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ബിൽ അവതരിപ്പിച്ച സഭയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ രണ്ടാമത്തെ സഭയിലും ആവർത്തിക്കപ്പെടുന്നു. ഇരു സഭകളും ഒന്നുകൂടെ നോക്കിയേ, ബിൽ ആദ്യം അവതരിപ്പിച്ച സഭയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ രണ്ടാമത്തെ സഭയിലും ആവർത്തിക്കപ്പെടുന്നു. ഇരു സഭകളും അംഗീകരിക്കുന്ന പക്ഷം ബില്ല് രാഷ്ട്രപതിയുടെ അധികാരത്തിനായിട്ട് സമർപ്പിക്കുന്നു. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി ബിൽ നിയമമായിട്ട് മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്ക് അത് അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യാം. അല്ല എല്ലാം കൂടെ ആകുമ്പോഴത്തേനും അങ്ങ് ഒരുപാട് ഇപ്പം തന്നെ കുറേ ലെങ്തി ആയിട്ടുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ബൈ, thank you.